Hello everyone, welcome back to my channel. ഏകദേശം ഏഴു മാസമായി ഞാൻ കഴിഞ്ഞ വീഡിയോ ഇട്ടിട്ട്, സോ വളരെയധികം ഡിലേ ആയിപ്പോയി. പക്ഷേ നമ്മൾ വളരെ ശക്തിയോടെ തിരിച്ചു വന്നിരിക്കുകയാണ്. വളരെ ഹാപ്പി ആയിട്ട്, വളരെ എനർജറ്റിക് ആയിട്ട് നമുക്ക് കുറച്ച് കൂടുതൽ ലെസൺസ് ഈ പ്രാവശ്യം പഠിക്കാം. അപ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഇംഗ്ലീഷ് സംസാരിക്കാൻ തുടങ്ങിയവർ ഈ ഒരു വീഡിയോ കാണേണ്ടതില്ല. ഞാനിത് പറയാൻ മെയിനായിട്ടുള്ള കാരണം, കഴിഞ്ഞൊരു പ്രാവശ്യം ഞാനൊരു ബിഗിനർ വീഡിയോ ഇട്ടപ്പോൾ ഒരു കമന്റ് അതിനകത്ത് വരികയുണ്ടായി, ഇതൊക്കെ ആർക്കെങ്കിലും അറിയാത്തതുണ്ടോ എന്ന്. പക്ഷെ അവിടെ കുറെ പേര് കമന്റ് ചെയ്തു, ആ ഞങ്ങൾക്ക് ഇതൊന്നും അറിയില്ല ചേട്ടാ എന്നുള്ള രീതിയിൽ. അപ്പം അത് ഞാൻ ആദ്യമേ പറഞ്ഞിരിക്കുകയാണ്, ഈ വീഡിയോ എന്ന് പറയുന്നത് ബിഗിനർ ലെവൽ സ്റ്റുഡൻസിനെ സംബന്ധിച്ച് ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ്. അതായത് ഇംഗ്ലീഷ് പഠിച്ചു തുടങ്ങുന്നവർക്ക് എന്താണോ വേണ്ടത് അതൊക്കെയാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ നമ്മൾ ആൽഫബറ്റ് മുതൽ തന്നെ ഈ വീഡിയോ തുടങ്ങുന്നതാണ്. അപ്പൊ ആദ്യം നമ്മൾ ആൽഫബറ്റ് പഠിക്കുന്നു, അതിനകത്ത് വാക്കുകൾ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് പഠിക്കുന്നു, ഈ വാക്കുകളുടെ വ്യത്യസ്തങ്ങളായ വാക്കുകൾ ഏതൊക്കെയാണെന്ന് നോക്കുന്നു, അത് വെച്ച് നമ്മൾ എങ്ങനെ സെന്റൻസ് ഉണ്ടാക്കുന്നു നോക്കുന്നു. അങ്ങനെ വളരെ എലാബറേറ്റീവായ എന്നാൽ ബിഗിനേഴ്സിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോ ആണിത്. അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പൊ ഞാൻ പറഞ്ഞതുപോലെ നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ട കാര്യം എന്താണ്? ഇംഗ്ലീഷ് ആൽഫബറ്റ്സ്, ഇംഗ്ലീഷ് ലെറ്റേഴ്സ് ആണ്. ഏതൊക്കെയാണത് ഒന്ന് പറഞ്ഞു നോക്കൂ. എ ബി, ഒരു നമ്മളൊരു പുതിയ ഒരു കുട്ടിയെ പോലെ വേണം ഇത് പഠിക്കാൻ, മനസ്സിലായില്ലേ? ഇതൊക്കെ നമുക്ക് അറിയാവുന്ന കാര്യമാണെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും. എങ്കിലും നമ്മൾ ഒരു സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് പഠിക്കുമ്പോൾ ഒന്ന് മനസ്സിലാക്കുക. ഒന്ന് പറഞ്ഞു നോക്കൂ. A B C D E F G H I J K L M N O P Q R S T U V W X Y Z. So ഇത് നമ്മൾ ചെറുപ്പം മുതലേ പഠിച്ചിട്ടുള്ള ഇംഗ്ലീഷ് ആൽഫബറ്റ്സ് ആണ്. ഇനി ഇതിനെ നമ്മൾ ഡീപ്പറായിട്ട് മനസ്സിലാക്കാൻ പോവുകയാണ്. ഈ ഇരുപത്തി ആറ് ലെറ്റേഴ്സിൽ നിന്നും ഞാൻ ആക്ച്വലി അഞ്ച് ലെറ്റേഴ്സ് ഏതൊക്കെയാണ്? A E I O U ഇവിടെ മാറ്റി എഴുതിയിരിക്കുകയാണ്. എന്താണ് ഇവയുടെ പ്രത്യേകത? ഇംഗ്ലീഷ് ലാംഗ്വേജിൽ ഈ A E I O U സൗണ്ട്സിന് പറയുന്നതാണ് വൗവൽ സൗണ്ട്സ്. എന്താണ് ഇതിന്റെ പ്രത്യേകത? നമുക്ക് നോക്കാം. നിങ്ങൾക്ക് ഈ ഒരു സൗണ്ട് ഇല്ലാത്ത ഒരു വാക്ക് എഴുതാൻ പറ്റുമോ? ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഈ ഒരു സൗണ്ട് വരാത്ത ഒരു ഇംഗ്ലീഷ് വാക്ക് എഴുതാൻ പറ്റുമോ? ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നിങ്ങൾക്ക് ആക്ച്വലി നിങ്ങൾ ഡെയിലി ലൈഫിൽ യൂസ് ചെയ്യുന്ന അല്ലെങ്കിൽ നമ്മൾ കോമൺലി യൂസ് ചെയ്യുന്ന ഒരു വാക്കും ഈ വവൽ സൗണ്ട് ഇല്ലാത്തതല്ല. അതായത് എല്ലാ ഇംഗ്ലീഷ് വാക്ക് എടുത്താലും അവിടെ വവൽ സൗണ്ട് ഉണ്ടാകും. ഞാൻ പറയുന്ന ലെറ്റേഴ്സ് ഉണ്ടാകുമെന്നല്ല പറയുന്നത്. ഇതിൽ ഏതെങ്കിലും ഒരു സൗണ്ട്, എ എന്ന് പറയുമ്പോൾ എ ആവാം, ആയ ആവാം, അങ്ങനെ ഡിഫറെന്റ് ആയിട്ടുള്ള, ഇപ്പം വൈ ആണ് നമ്മൾ യൂസ് ചെയ്യുന്നതെങ്കിൽ പോലും വൈയുടെ സൗണ്ട് എന്ന് പറയുന്ന ഐ ആണ് അല്ലേ?
വൈ നമ്മൾ യൂസ് ചെയ്യുമ്പോൾ ഐ എന്നുള്ള സൗണ്ട് വരും. അതുകൊണ്ട് A E I O U എന്ന് പറയുന്നത് ആക്ച്വലി ഇംഗ്ലീഷ് ലാംഗ്വേജ് അല്ലെങ്കിൽ വേർഡ്സിന്റെ ആത്മാവ് എന്ന് പറയാം. അതായത് എല്ലാ വേർഡ്സിലും ഈ അഞ്ച് സൗണ്ട് ഉണ്ട്. അതൊന്ന് മനസ്സിലാക്കി വെക്കുക. അതാണ് വവൽസ്. അപ്പൊ നമ്മൾ പഠിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഇംഗ്ലീഷ് ലാംഗ്വേജിൽ ഇരുപത്തിയാറ് ലെറ്റേഴ്സ്, അതിനകത്ത് അഞ്ച് വവൽ സൗണ്ട്സ്. ഈ വവൽ സൗണ്ട്സും ലെറ്റേഴ്സും ഒക്കെ നമ്മൾ മിക്സ് ചെയ്ത് കഴിയുമ്പോൾ എന്ത് കിട്ടും നമുക്ക്? നമുക്ക് കിട്ടും വേർഡ്സ്. അതായത് ഓരോ ലെറ്റേഴ്സും പെറക്കി പെറക്കി നമ്മളിങ്ങനെ വെച്ച് കഴിയുമ്പോൾ നമുക്ക് കിട്ടുന്ന കാര്യങ്ങളാണ് വേർഡ്സ്. കുറച്ച് വേർഡ്സ് ഉണ്ടാക്കി നോക്കൂ. പി ഇ എൻ പെൻ അല്ലേ, ഷർട്ട്, ഷൂസ്. അങ്ങനെ നമുക്ക് പല പല വേർഡ്സ് ഇംഗ്ലീഷ് ലാംഗ്വേജിൽ ഉണ്ടാക്കാൻ പറ്റും. എങ്ങനെ? ഓരോ ലെറ്റേഴ്സ് ആയിട്ട് നമ്മൾ യൂസ് ചെയ്ത് കഴിയുമ്പോൾ. നോക്കാം എന്താണ് വേർഡ് എന്ന് പറയുന്നത്. വേർഡ് എന്ന് പറയുന്നത് ഗ്രൂപ്പ് ഓഫ് ലെറ്റേഴ്സ് ആണ്. അതിന് ഒരു മീനിങ് ഉണ്ടെന്നുള്ളതാണ്. എന്തെങ്കിലുമൊക്കെ ഒരു ലെറ്റർ പെറക്കി പെറക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരിക്കലും ഒരു വേർഡ് കിട്ടില്ല. ആ വേർഡിന് എന്തെങ്കിലും ഒരു മീനിങ് കൂടെ വേണം. Words are used to name things, actions or ideas. എന്തിനാണ് ഈ വേർഡ്സ് നമ്മൾ ഉപയോഗിക്കുന്നത്? നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവരാം. എത്രമാത്രം വേർഡ്സ് നമുക്കറിയാം? ഇതിനെന്തെങ്കിലുമൊക്കെ കാറ്റഗറൈസേഷൻ ഉണ്ടോ? എല്ലാ വേർഡ്സും ഒരേ പർപ്പസിനാണോ ഉപയോഗിക്കുന്നത്? നമുക്കൊരു വേർഡ് കൊണ്ടുവരാം, രാമു. ഈ രാമു എന്ന് പറയുന്ന വേർഡ് എന്താണ്? ഇത് ആർ എ എം യു എന്ന നാല് ലെറ്റേഴ്സ് കൂട്ടി വന്നപ്പോൾ ഉണ്ടായ ഒരു വേർഡാണ്. അതിനൊരു മീനിങ് ഉണ്ട്. കാരണം എന്താണ്? അത് ഒരാളുടെ പേരാണ്. Play, P L A Y, play എന്ന് പറയുന്നത് നാല് ലെറ്റേഴ്സ് കൂടി വന്നതാണ്. അതിനൊരു മീനിങ് ഉണ്ട്. എന്താണ്? കളിക്കുക. അതായത് അതൊരാളുടെ പേരുകളാവാം, ആക്ഷൻസ് ആവാം, സ്റ്റേറ്റ് ഓഫ് ബീയിങ്സ് ആവാം, അങ്ങനെ എന്തുമാകാം. അതിനാണ് നമ്മൾ വേർഡ്സ് എന്ന് പറയുന്നത്. അടുത്ത നമ്മളൊരു ആക്ടിവിറ്റിയിലേക്ക് പോവുകയാണ്. വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ആക്ടിവിറ്റിയാണ്. നിങ്ങൾക്ക് ഈ ബോർഡിലേക്ക് നോക്കാം. ഇവിടെ ഏകദേശം അൻപത് വാക്കുകൾ കൊടുത്തിരിക്കുന്നു. എത്ര ഉണ്ട്? അൻപത് വാക്കുകൾ. ഒന്ന് പറഞ്ഞു നോക്കൂ. ടീച്ചർ, അധ്യാപകൻ. സിറ്റി, എന്താണ് സിറ്റി? സിറ്റി എന്ന് പറയുന്നത് പട്ടണം. Table, dream, idea, water, book, music, phone, friend, run, eat, write, read, talk, laugh, sleep, drive, teach, build, beautiful, tall, smart, smart, fast, happy, difficult, soft, angry, cold, tired, quickly, slowly, always, never, carefully, loudly, easily, sometimes, clearly, well, in, on, under, between, behind, and, but, because or wow. എന്താണ് ഇവയുടെ കോമൺ ആയിട്ടുള്ള കാര്യം? ഇതൊക്കെ ഇംഗ്ലീഷിലെ ലെറ്റേഴ്സ് ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ നിർമ്മിച്ചിട്ടുള്ള വാക്കുകളാണ്.
ഇതിനൊക്കെ ഒരു മീനിങ് ഉണ്ട്, തീർച്ചയായിട്ടും ഒരു മീനിങ് ഉണ്ട്. പക്ഷേ എന്തെങ്കിലും വ്യത്യസ്തത നിങ്ങൾക്കിവിടെ കാണാൻ പറ്റുന്നുണ്ടോ? നമുക്ക് നോക്കാം. ഇവിടെ teacher, city, table, dream, idea, water, book, music, phone, friend. എന്താണ് ഈ പത്ത് വേർഡ്സിൽ കോമൺ ആയിട്ടുള്ളത്? ഇത് എന്താ ഒന്ന് ആലോചിച്ച് നോക്കൂ. ടീച്ചർ അധ്യാപകൻ, ടൗൺ പട്ടണം, ടേബിൾ, ഡ്രീം സ്വപ്നം. ഇത് ആക്ച്വലി നെയിംസ് ആണ്. നെയിംസ് എന്നത് ഇംഗ്ലീഷിൽ പറയുന്നതാണ് നൗൺ. അതായത് എന്തിൻ്റെയെങ്കിലും പേര്. അത് ഒരാളുടെ പേരാവണമെന്നില്ല, ഒരാളുടെ പേരാവാം, ഒരു സ്ഥലത്തിന്റെ പേരാവാം, ഒരു കാണാൻ പറ്റുന്ന വസ്തുവാവാം, കാണപ്പെടാത്ത വസ്തുവാവാം, അല്ലെങ്കിൽ എന്തുമായിക്കോട്ടെ, മെറ്റീരിയൽ തിങ്സ് ആവാം, ഒരു എന്താ പറയാ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന വസ്തുക്കളാവാം, ഒരാളുടെ പേരാവാം, എന്തും നമ്മൾ പറയുന്നത് നൗൺ എന്നാണ്. അപ്പൊ ഇവിടെ പത്ത് വേർഡ്സിനെ നമ്മൾ കാറ്റഗറൈസ് ചെയ്തു എന്തായിട്ടാണ്? നൗൺസ് ആയിട്ട്. എന്തിനാണ് ഇത് പഠിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ ഒരു വേർഡ് കാണുമ്പോൾ അത് നൗൺ ആണോ പ്രോനൗൺ ആണോ അഡ്ജക്റ്റീവ് ആണോ ഇതൊക്കെ ആണോ എന്ന് മനസ്സിലാക്കി വെക്കുന്നത് എന്തിനാണ്? നമുക്ക് ഒരു സെന്റൻസ് കറക്റ്റ് ആയിട്ട് പറയാൻ വേണ്ടിയാണ്. അത് ഞാൻ പറഞ്ഞുതരാം. ഇനി ഈ നൗണിന് പകരം നമുക്ക് സെന്റൻസിൽ വേറെ എന്തെങ്കിലും ഉപയോഗിക്കാൻ പറ്റുമോ? തീർച്ചയായിട്ടും നൗണിന് പകരം നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന വേറൊരു വേർഡാണ് പ്രോനൗൺ. അതായത് ടീച്ചർ എന്നതിന് പകരം ഫീമെയിൽ ടീച്ചർ ആണെങ്കിൽ ഷീ എന്നും മെയിൽ ടീച്ചർ ആണെങ്കിൽ ഹി എന്നും നമുക്ക് ഉപയോഗിക്കാം. ശരിയല്ലേ? ടേബിൾ എന്ന വേർഡാണെങ്കിലോ നമുക്ക് ഇറ്റ് എന്ന് പറയാം, ഇത്. അതുപോലെ തന്നെ ഒന്നിലധികം, ഇപ്പൊ ഇത് ഫ്രണ്ട് ആണ്, ഫ്രണ്ട്സ് ആണെങ്കിൽ നമുക്ക് എന്ത് പറയാം? ദേ എന്ന് ഉപയോഗിക്കാം. സോ they our, V ഞങ്ങൾ, യു നീ, ആ, അങ്ങനെയുള്ള വേർഡ്സിനെ എന്ത് പറയും? പ്രോനൗൺ എന്ന് പറയും. സോ നൗണിന് പകരം നമ്മൾ ഉപയോഗിക്കുന്ന വേർഡ്സ് ആണ് പ്രോനൗൺ. ഇനി അടുത്ത സെറ്റ് ഓഫ് വേർഡ്സ് നോക്കാം. Run, eat, write, read, talk, laugh, sleep, drive, teach, build. എന്താണ് ഇവിടെ കോമൺ ആയിട്ട് കാണുന്നത്? ഇവയൊക്കെ പറയുന്ന എന്താണ്? റൺ ഓടുക, ഈറ്റ് കഴിക്കുക, റൈറ്റ് എഴുതുക, റീഡ് വായിക്കുക, ടോക്ക് സംസാരിക്കുക, ലാഫ് ചിരിക്കുക, സ്ലീപ്പ് ഉറങ്ങുക, ഡ്രൈവ് വണ്ടി ഓടിക്കുക, ടീച്ച് പഠിപ്പിക്കുക, ബിൽഡ് നിർമ്മിക്കുക. എന്താണ് കോമൺ ആയിട്ടുള്ളത്? ഇതൊന്നും ഒന്നിന്റെ പേരല്ല, മറിച്ച് ഇവയൊക്കെ പ്രവർത്തികളാണ്. സോ പ്രവർത്തികളെ പറ്റി പറയുന്ന വേർഡ്സ് ആണ് ഇംഗ്ലീഷിൽ ആക്ഷൻ വേർഡ്സ് അല്ലെങ്കിൽ വെർബ്. മനസ്സിലാക്കുക, ആക്ഷൻ വേർഡ്സ് അല്ലെങ്കിൽ വെർബ്. വെർബ് എന്തിനാണ് ഉപയോഗിക്കുന്നത്? പ്രവർത്തികളെ കുറിച്ച് പറയാൻ. ക്ലിയർ ആയല്ലോ? നൗണ് പറയുന്നത് നെയിംസ് ആണ്, പ്രോനൗണ് പറയുന്നത് നൗണിന് പകരം ഉപയോഗിക്കുന്നതാണ്, വെർബ് എന്ന് പറയുന്നത് ആക്ഷൻ വേർഡ്സ് ആണ്. അടുത്ത് നോക്കാം. Beautiful, tall, smart, fast, happy, difficult, soft, angry, cold, tired. എന്താണിത്? ഒന്ന് ആലോചിച്ച് നോക്കൂ. ബ്യൂട്ടിഫുൾ സുന്ദരമായ, ടോൾ പൊക്കമുള്ള, സ്മാർട്ടായ, വേഗത്തിലുള്ള, ഫാസ്റ്റ്, ഹാപ്പി സന്തോഷവാനായ, ഡിഫിക്കൽട്ട് ബുദ്ധിമുട്ടുള്ള, സോഫ്റ്റ് വളരെ സോഫ്റ്റായ, ആംഗ്രി ദേഷ്യമുള്ള, കോൾഡ് തണുത്ത, ടയേർഡ് മടുത്ത. എന്താണ് ഇവയൊക്കെ സൂചിപ്പിക്കുന്നത്? ഇവയൊക്കെ സൂചിപ്പിക്കുന്നത് ആക്ഷൻസ് അല്ല, ഒരാളുടെ പേരോ മറ്റു കാര്യങ്ങളോ അല്ല, മറിച്ച് എന്താണ്? ഒരു ഫീലിങ്സ് ആണ് അല്ലേ? അതായത് ഒരു നൗൺ, ഉദാഹരണം പറയുകയാണെങ്കിൽ നമുക്കിവിടെ വാട്ടർ എടുക്കാം. ഇതിന്റെ അർത്ഥം എന്താണ്? വെള്ളം എന്ന് മാത്രമേ ഉള്ളൂ. നമുക്ക് അതിനെ കുറച്ചുകൂടി ബെറ്റർ ആയിട്ട് പറയണം, കുറച്ചും കൂടി ക്ലാരിറ്റി കൊടുക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് എന്തുപയോഗിക്കാം? നമുക്ക് ഇംഗ്ലീഷ് ലാംഗ്വേജിൽ ഒരു അഡ്ജക്റ്റീവ് യൂസ് ചെയ്യാം. ഏത് അഡ്ജക്റ്റീവ് യൂസ് ചെയ്യാം? കോൾഡ്. സോ നമ്മള് നൗണിന് മുമ്പ് ഈ ഒരു അഡ്ജക്റ്റീവ് യൂസ് ചെയ്ത് കഴിയുമ്പോൾ അവിടെ കുറച്ചും കൂടി ക്ലാരിറ്റി, ഒരു ക്ലിയർ ആയിട്ടുള്ള സെന്റൻസ് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. സോ വാട്ടർ എന്നുള്ളത് കോൾഡ് വാട്ടർ എന്നായി. അതായത് ഇതൊക്കെയാണ് ഇംഗ്ലീഷ് ലാംഗ്വേജിൽ അഡ്ജക്റ്റീവ്സ് എന്ന് പറയുന്നത്. എന്തിനാണ് ഇത് ഉപയോഗിക്കുന്നത്? നൗണിനെ കുറിച്ച് കൂടുതലായിട്ട് സംസാരിക്കാൻ. ഉദാഹരണം പറയുകയാണെങ്കിൽ cold water, angry friend, tired teacher, beautiful dream, difficult idea, smart friend, എന്തെങ്കിലും നമുക്ക് ഏതും ആവാം. നമുക്ക് ചേരുന്നതായിട്ടുള്ള അഡ്ജക്റ്റീവ്സ് നൗണുമായിട്ട് നമുക്ക് കൂട്ടി യോജിപ്പിച്ച് കഴിഞ്ഞാൽ ആ ഒരു വേർഡിന് കുറച്ചും കൂടി ക്ലാരിറ്റി കിട്ടും. അപ്പൊ നൗൺ എന്തിനാണ് ഉപയോഗിക്കുന്നത്? നൗൺ സോറി അഡ്ജക്റ്റീവ് എന്തിനാണ് ഉപയോഗിക്കുന്നത്? നൗണിനെ നൗണിനെ കുറിച്ച് കൂടുതലായിട്ട് സംസാരിക്കാൻ. അടുത്ത് നോക്കാം. Quickly, slowly, always, never, carefully, loudly, easily, sometimes, clearly, well. എന്താണ് ഇവയുടെ പ്രത്യേകത? ഇതും അഡ്ജക്റ്റീവ്സും ഒരേ ഉപയോഗമാണോ? നമുക്ക് ഈസിലി ടീച്ചർ എന്ന് പറയാൻ പറ്റുമോ? ഏ അത്ര ചേരുന്നില്ല. കെയർഫുള്ളി ഫ്രണ്ട് എന്ന് പറയാൻ പറ്റുമോ? ഒരിക്കലുമില്ല. Loudly city, no.
സ്ലോലി, ടേബിൾ ഒരു മീനിങ്ങും ഇല്ല. അതായത് ഈ വാ ഈ നമ്മൾ ഈ കണ്ട ബ്യൂട്ടിഫുൾ മുതൽ ടയേർഡ് വരെയുള്ള വാക്കുകൾ ഈ നൗണിന്റെ കൂടെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അവിടെ മീനിങ് ഉണ്ട്. കാരണം അഡ്ജക്റ്റീവ്സ് എപ്പോഴും നൗണിന്റെ കൂടെ ചേരും. പക്ഷേ ഈ ഇരുപത് ഈ പത്ത് വാക്ക് ക്വിക്ലി മുതൽ വെൽ വരെ, quickly, slowly, always, never, carefully, loudly, easily, sometimes, clearly, well, ഇവ നൗണിന്റെ കൂടെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റില്ല. എന്തിന്റെ കൂടെ ഉപയോഗിക്കാൻ പറ്റൂ? വെർബിന്റെ കൂടെ ഉപയോഗിക്കാൻ പറ്റൂ. ഉദാഹരണം പറയുകയാണെങ്കിൽ നമുക്ക് ഈ പത്ത് വെർബിന്റെ കൂടെ ഈ അഡ്ജക്റ്റീവ്സ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ അവിടെയും നമ്മൾ വളരെയധികം ക്ലാരിറ്റി കൊണ്ടുവരികയാണ്. ഉദാഹരണം പറയുകയാണെങ്കിൽ ഈറ്റ് സ്ലോലി. നമ്മൾ നേരത്തെ അഡ്ജക്റ്റീവിന് ശേഷമാണ് നൗൺ ഉപയോഗിച്ചെങ്കിൽ ഇവിടെ വെർബിന് ശേഷമാണ് ഇത് ഉപയോഗിക്കേണ്ടത്. എന്താണ് ഇതിന്റെ പേര്? ഇതിന്റെ പേരാണ് ആഡ്വേർബ്. നമ്മൾ മുമ്പ് ഉപയോഗിച്ചത് അഡ്ജക്റ്റീവ്. മനസ്സിലാക്കുക, ആഡ്വേർബ് ഇത് എവിടെയാണ് ഉപയോഗിക്കേണ്ടത്? വെർബിന് ശേഷം. Eat slowly, run quickly, write, നമുക്ക് വേണമെങ്കിൽ വേറെ വേർഡ് ഉപയോഗിക്കാം, ഫാസ്റ്റ്, ഒരുപാട് വേർഡ്സ് ഉണ്ട്. പിന്നെ നമുക്ക് ഉപയോഗിക്കാൻ വേണമെങ്കിൽ ടോക്ക്, ടോക്ക് സ്ലോലി. അതായത് അഡ്ജക്റ്റീവ്സും നൗണും എങ്ങനെ ഒത്തുപോകുന്നു അതുപോലെയാണ് വെർബും ആഡ്വേർബും ഒത്തുപോകുന്നത്. വെർബിനെ കൂടുതലായിട്ട് ബെറ്റർ ആയിട്ട് പറയാൻ വേണ്ടിയിട്ട് നമ്മൾ ആഡ്വേർബ് ഉപയോഗിക്കുന്നു. നൗണിനെ കൂടുതൽ ബെറ്റർ ആയിട്ട് സംസാരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അഡ്ജക്റ്റീവ്സ് ഉപയോഗിക്കുന്നു. വേറെയും സെന്റൻസുകൾ നമുക്ക് പ്രിപ്പയർ ചെയ്യാൻ പറ്റും. ഉദാഹരണം പറയുകയാണെങ്കിൽ always read, always read books എന്ന് വിചാരിച്ചത് കംപ്ലീറ്റ് സെന്റൻസ് ആയോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല, നമ്മൾ കംപ്ലീറ്റ് സെന്റൻസ് ആക്കേണ്ടതായിട്ടുണ്ട്. പക്ഷെ ആ ഒരു വേർബിന് ക്ലിയർ ആയിട്ടുള്ള ഒരു മീനിങ് കൊടുക്കാൻ അഡ്ജക്റ്റീവിന് സാധിക്കും. ഇനി നമുക്ക് നോക്കാം, in, on, under, between, behind. In, on, under, between, behind. So ഈ വേർഡ്സിന്റെ പ്രത്യേകത എന്താണെന്ന് ആലോചിച്ച് നോക്കൂ. ഇൻ എന്ന് പറഞ്ഞാൽ ഉള്ളിലാണ്, ഓൺ മുകളിൽ, അണ്ടർ അടിയിൽ, ബിറ്റ്വീൻ ഇടയിൽ, ബിഹൈൻഡ് പുറകിൽ എന്ന മീനിങ് ആണെന്ന് നിങ്ങൾക്ക് ഒരുപക്ഷെ അറിയാമായിരിക്കും. ഇവ നമ്മളെപ്പോഴും ഉപയോഗിക്കുന്നത് നമ്മളൊരു ഒരു എന്താ പറയുക ഒരു ഒരു സ്ഥാനം, ഒരു പ്ലേസ് കാണാൻ. ഇപ്പൊ ഞാൻ ഉദാഹരണം പറയുകയാണെങ്കിൽ നീ എവിടെയാണ് എന്ന് ചോദിക്കുമ്പോൾ ഞാൻ ബാത്റൂമിലാണെന്ന് എങ്ങനെ പറയാം? I am the bathroom എന്ന് പറയാൻ പറ്റുമോ? ഇല്ല, അവിടെ ഒരു വേർഡ് മിസ്സിംഗ് ആണ്. എന്താണ്? I am in the bathroom. അവിടെ ആ ഇന്നാണ് മിസ്സായിട്ടുള്ളെങ്കിൽ പോലും ആ ഒരു സെന്റൻസിന്റെ അർത്ഥമേ മാറി. അതായത് ഞാൻ ബാത്റൂമിലാണ് എന്ന് പറയുന്നതിന് പകരം ഞാൻ ബാത്റൂമാണ് എന്ന മീനിങ് ആണ് ഇന്ന് ഉപയോഗിച്ചില്ലെങ്കിൽ വരിക. അപ്പോൾ ഇതാണ് പ്രപ്പോസിഷൻസ്. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു വേർഡാണ്. കാരണം ഇത് കറക്റ്റായിട്ട് ഉപയോഗിച്ചില്ലെങ്കിൽ എൻറ്റയർ മീനിങ് മാറിപ്പോകും.
അപ്പോൾ ഇതെന്തിനാണ് ഉപയോഗിക്കുന്നത്? നമ്മുടെ ഡയറക്ഷൻസ്, പ്ലേസ് അങ്ങനെയുള്ള കാര്യങ്ങൾ ക്ലിയർ ആയിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയാണ് പ്രപ്പോസിഷൻസ് ഉപയോഗിക്കുന്നത്. ഉദാഹരണം പറയുകയാണെങ്കിൽ ലാപ്ടോപ്പ് എവിടെയാണ്? It's on the table, ടേബിളിന്റെ മുകളിലാണ്. ഈ ഒരു പ്രപ്പോസിഷനെ കുറിച്ച് ഇൻ ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്, അതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അടുത്തത് ആൻഡ്, ബട്ട്, because, or. ഇവയെ നമ്മൾ വിളിക്കുന്നത് കൺജങ്ഷൻസ് എന്നാണ്. അതായത് ഫ്രേസസും അല്ലെങ്കിൽ രണ്ട് വേർഡും തമ്മിൽ യോജിപ്പിക്കാൻ വേണ്ടിയാണ് ഇവ ഉപയോഗിക്കുന്നത്. ഉദാഹരണം പറയുകയാണെങ്കിൽ teacher and my friend. So ഇവിടെ ആൻഡ് ഉപയോഗിക്കുന്നു. അതായത് രണ്ട് നൗൺസിനെ കൂട്ടി യോജിപ്പിക്കാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്നതാണ് ആഡ്വേർബ്. സോറി, രണ്ട് വേർഡ്സിനെ കൂട്ടി യോജിപ്പിക്കാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്നതാണ് കൺജങ്ഷൻസ്. ഇനി ലാസ്റ്റ് കൊടുത്തിരിക്കുന്ന ഒന്നാണ് എക്സ്പ്രഷൻസ്. ഓ, വാവ്, ഹുറേ, വ, ഇതൊക്കെയാണ് ഇന്റർജങ്ഷൻസ്. Conjunction and interjection. ഈ കാര്യങ്ങൾ മാത്രം മനസ്സിലാക്കിയത് കൊണ്ട് നിങ്ങൾക്ക് ഇംഗ്ലീഷ് സംസാരിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ ഞാൻ പറയും പറ്റില്ല. ഇത് അടിത്തറ പാവുകയാണ് നമ്മൾ ചെയ്യുന്നത്. അതായത് ഒരു വാക്ക് കണ്ടാൽ ഇത് എന്താണ്, ഇതിന്റെ മീനിങ് എന്താണെന്ന് മനസ്സിലാക്കുക കൂടാതെ ഇത് ഏത് പാർട്സ് ഓഫ് സ്പീച്ച് ആണെന്ന് കൂടി മനസ്സിലാക്കണം. എന്നാൽ മാത്രമേ നമുക്കത് ക്ലിയർ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുകയുള്ളൂ. തീർച്ചയായിട്ടും ഞാൻ പറയാണ്, ഇംഗ്ലീഷ് ലാംഗ്വേജിൽ പാർട്സ് ഓഫ് സ്പീച്ച് നിങ്ങൾ മനസ്സിലാക്കി വെക്കുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇനിയിപ്പം നിങ്ങളുടെ കുട്ടികളാണ്, കുട്ടികൾക്ക് ഇത് ആവശ്യമാണെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾക്ക് അവർക്കും ഈ ഒരു വീഡിയോ കാണിച്ചു കൊടുക്കാം. കാരണം അവർ പഠിച്ചു വരുമ്പോൾ ഓരോ വാക്കും എന്താണെന്ന് മനസ്സിലാക്കിയാൽ മാത്രമേ അവർക്കത് കറക്റ്റ് സെന്റൻസിൽ ഉപയോഗിക്കാൻ പറ്റുകയുള്ളൂ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ പഠിച്ചത്. എന്താണ് പഠിച്ചത്? ഞാൻ ഇൻട്രൊഡക്ഷൻ പറഞ്ഞില്ല ഇത് പാർട്സ് ഓഫ് സ്പീച്ചിന്റെ വീഡിയോ ആണെന്ന്. പക്ഷേ നമ്മൾ ഓരോ കാര്യങ്ങളും മനസ്സിലാക്കി, നമ്മൾ നൗൺ മനസ്സിലാക്കി, നമ്മൾ പ്രോനൗൺ മനസ്സിലാക്കി, നമ്മൾ വെർബ് മനസ്സിലാക്കി, അഡ്ജക്റ്റീവ് മനസ്സിലാക്കി, ആഡ്വേർബ് മനസ്സിലാക്കി, പ്രപ്പോസിഷൻ, കൺജങ്ഷൻ, ഇന്റർജെക്ഷൻ, അങ്ങനെ എല്ലാ പാർട്സ് ഓഫ് സ്പീച്ചും നമ്മൾ മനസ്സിലാക്കി. അതായത് ഇതാണ് വേർഡ്സ് കാറ്റഗറൈസ് ചെയ്തിരിക്കുന്ന കാര്യങ്ങൾ. ഇനി നമ്മൾ അടുത്തിലേക്ക് പോവുകയാണ്. അപ്പൊ നമ്മൾ വേർഡ്സിന്റെ കാറ്റഗറൈസേഷൻ മനസ്സിലാക്കി. ഇപ്പൊ ഡെഫിനീഷൻ എന്തിനാണ് പഠിക്കുന്നതെന്ന് ചിലപ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും. ഈ ഡെഫിനീഷനൊക്കെ കാണാപ്പാഠം പഠിച്ചാൽ ഇംഗ്ലീഷ് സംസാരിക്കാൻ പറ്റുമോ എന്നൊക്കെ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും. തീർച്ചയായിട്ടും ഞാനും ആക്ച്വലി ഇതിനൊക്കെ എതിരാണ്. പക്ഷേ ഇതൊക്കെ നിങ്ങൾ മനസ്സിലാക്കി വെക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് വേറൊരാളോട് പറഞ്ഞു കൊടുക്കാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു സെന്റ ഒരു ഡൗട്ട് വരുവാണെങ്കിൽ നിങ്ങൾക്ക് ചിന്തിക്കാം, ഓ ഇതിങ്ങനെയാണല്ലോ. കാരണം ഞാൻ പണ്ട് പഠിച്ച ഒരു ഏഴാം ക്ലാസ്സിലോ എട്ടാം ക്ലാസ്സിലോ പഠിച്ച ഒരു ഡെഫിനേഷനാണിത്. അതായത് a sentence is a group of words which make complete sense. A sentence is a group of words which makes complete sense. അന്ന് ഞാൻ പഠിച്ചപ്പോൾ അതിന്റെ ക്ലിയർ ആയിട്ടുള്ള മീനിങ് ഒന്നും എനിക്ക് മനസ്സിലായില്ല. പക്ഷെ ഇന്ന് ഞാൻ ചിന്തിക്കുമ്പോൾ, ഓ, a group of words, a ഒരു കൂട്ടം വാക്കുകൾ ഒരുമിച്ച് ചേരുന്നു. വെറുതെ ഒരുമിച്ച് ചേർന്നതുകൊണ്ട് മാത്രം കാര്യമുണ്ടോ? ഇല്ല. ആ വേർഡ്സുകളൊക്കെ ഒരുമിച്ച് ചേരുന്നു, അവയ്ക്കൊരു മീനിങ് ഉണ്ടാകുന്നു. അതിനാണ് നമ്മൾ സെന്റൻസ് എന്ന് പറയുന്നത്. നമ്മൾ ആദ്യം ലെറ്റേഴ്സ് പഠിച്ചു, അതിനകത്ത് A E I O U മനസ്സിലാക്കി, അതിനുശേഷം വേർഡ്സ് മനസ്സിലാക്കി. ഇപ്പൊ വേർഡ്സ് ഒക്കെ കൂട്ടിച്ചേർന്ന് നമ്മൾ എന്തുണ്ടാക്കുന്നു? നമ്മൾ സെന്റൻസ് ഉണ്ടാക്കുന്നതിനെ കുറിച്ച് മനസ്സിലാക്കുന്നു. A group of words which makes complete sense called sentence. ഒന്നുകൂടെ പറയൂ, a group of words which makes complete sense is called sentence. എന്തെങ്കിലും വാക്കുകൾ പെറക്കി വെച്ച് കഴിഞ്ഞാൽ അത് സെന്റൻസ് ആവില്ല. I mother love, എന്തെങ്കിലും മീനിങ് ഉണ്ടോ? കറക്റ്റ് ആണ്, വാക്കുകളൊക്കെ കറക്റ്റ് ആണ്. ഐ ഉണ്ട്, മദർ ഉണ്ട്, ലവ് ഉണ്ട്. പക്ഷെ ഇതിന്റെ ഓർഡർ മാറിപ്പോയത് കൊണ്ട് ഇത് ഒരു മീനിങ് ഉണ്ടാക്കുന്നില്ല. അതുകൊണ്ട് ഇത് സെന്റൻസ് ആണെന്ന് പറയാൻ പറ്റില്ല. കാരണം ഇതിനൊരു കറക്റ്റ് ആയിട്ടൊരു മീനിങ് വേണം. I love my mother എന്നാണെങ്കിൽ ഞാൻ എൻ്റെ അമ്മയെ സ്നേഹിക്കുന്നു, അങ്ങനെയാണെങ്കിൽ തീർച്ചയായിട്ടും കംപ്ലീറ്റ് സെന്റൻസ് ആണ്, സോറി കംപ്ലീറ്റ് സെൻസ് ഉണ്ട്, അതുകൊണ്ടത് സെന്റൻസ് ആണ്. അപ്പോൾ മനസ്സിലാക്കേണ്ട കാര്യം, വേർഡ്സ് വെറുതെ പറക്കി വെച്ചുകൊണ്ട് കാര്യമില്ല, അതിന് കറക്റ്റ് ആയിട്ടുള്ള മീനിങ് വരുമ്പോൾ മാത്രമാണ് അത് സെന്റൻസ് ആവുക. ഇപ്പോൾ for example in the in the office, ഇതൊരു സെന്റൻസ് ആണോ? അല്ല, ഇതൊരു ഫ്രേസ് ആണ്. കാരണം ഇത് പൂർണ്ണമായിട്ടൊരു മീനിങ് തരുന്നില്ല. ഇൻ the office, ഓഫീസിലാണ് എന്നത് മാത്രമേ ഉള്ളൂ. I am in the office, ഞാൻ ഓഫീസിലാണെന്ന് പറയുമ്പോൾ മാത്രമേ ഇതിനൊരു കംപ്ലീറ്റ് ആയിട്ടുള്ളൊരു മീനിങ് വരുന്നുള്ളൂ. ഈ ഡെഫിനീഷൻസ് ഒക്കെ കാണാതെ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എപ്പോഴെങ്കിലുമൊക്കെ ഉപകാരപ്പെടും. കാരണം നമ്മളതൊന്നും ഒരിക്കലും മറക്കില്ല. ഞാൻ ട്വൽത്തില് എക്കണോമിക്സിന്റെ ഡെഫിനേഷൻ പഠിച്ച് ഞാൻ ഇപ്പോഴും ഓർക്കുന്നുണ്ട്. എക്കണോമിക്സിന്റെ ഡെഫിനേഷൻ എങ്ങനെയാണ്? Economics study of how people and society choose to employ scarce resource that would have alternative uses in order to produce various commodities that satisfy their wants and distribute among the society. ഇങ്ങനെ അന്ന് പഠിച്ചപ്പോൾ കറക്റ്റ് ആയിട്ടുള്ള മീനിങ് മനസ്സിലായില്ലെങ്കിലും പിന്നെ നമ്മൾ ആലോചിക്കുമ്പോൾ ഓ ഇതെങ്ങനെയൊക്കെ ആയിരുന്നല്ലോ എന്നുള്ളൊരു ഐഡിയ കിട്ടും. അപ്പൊ നിങ്ങൾ തീർച്ചയായിട്ടും ഡെഫിനേഷനും കൂടി മനസ്സിലാക്കി വെക്കുക. അപ്പൊ നമുക്ക് വളരെ കുറച്ച് സെന്റൻസുകൾ ഉണ്ടാക്കി നോക്കാം. Okay, I wake up early in the morning.
I wake up early in the morning. ഇതെന്താണ്? ഞാൻ രാവിലെ എഴുന്നേൽക്കും എന്ന് പറയുന്ന ഒരു സെന്റൻസ് ആണ്. I wake up early in the morning. ഞാൻ രാവിലെ നേരത്തെ എഴുന്നേൽക്കും. ഏർലി ഇൻ the morning, ഞാൻ രാവിലെ നേരത്തെ എഴുന്നേൽക്കും. ഇവിടെ നമ്മൾ നോക്കിയാൽ മനസ്സിലാവും, ഐ എന്ന് പറയുന്നത് പ്രോനൗൺ ആണ്, വേക്കപ്പ് എന്ന് പറയുന്നത് വെർബാണ്, ഏർലി നേരത്തെ എന്ന് പറയുന്നത് വേക്കപ്പിന് കുറച്ചും കൂടി ക്ലാരിറ്റി കിട്ടാൻ വേണ്ടി യൂസ് ചെയ്തതാണ്. എന്താണ് അതിനർത്ഥം? നേരത്തെ എന്നൊരു മീനിങ് ആണ്. ഇൻ the morning രാവിലെ എഴുന്നേൽക്കും. ഇൻ എന്ന് പറയുന്നത് പ്രപ്പോസിഷൻ ആണ്. സോ ഇങ്ങനെ പല പല വേർഡ്സുകൾ ഉപയോഗിച്ച് കഴിയുമ്പോൾ എന്തായി? അതൊരു സെന്റൻസ് ആയി, ഒരു വാക്യം നമ്മൾ അവിടെ ക്രിയേറ്റ് ചെയ്യുകയാണ്. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, എന്തിനാണ് ഈ സെന്റൻസ് ഉപയോഗിക്കുന്നത്? നമ്മളൊന്ന് ആലോചിച്ചാൽ നമുക്ക് മനസ്സിലാകും, സെന്റൻസുകൾ ഉപയോഗിക്കുന്നത് പ്രധാനമായും രണ്ട് കാര്യങ്ങൾക്ക് വേണ്ടിയാണ്. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് എന്തെങ്കിലും പ്രവൃത്തിയെക്കുറിച്ച് പറയാൻ. ഇന്ന ഇന്ന കാര്യങ്ങൾ നടക്കുന്നു, അവൻ ഓടുന്നു, ഇവൻ ഇരിക്കുന്നു, അവൾ ചാടുന്നു, ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു, ഞങ്ങൾ പഠിക്കുന്നു, അങ്ങനെ അങ്ങനെ പല പല കാര്യങ്ങൾ നടക്കുന്നതിനെ കുറിച്ച് പറയാൻ എന്ത് ഉപയോഗിക്കും? നമ്മൾ സെന്റൻസ് ഉപയോഗിക്കും. രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത് സ്റ്റേറ്റ് ഓഫ് ബീയിങ് ആണ്. അതായത് എന്ത് ആയിരിക്കുന്ന അവസ്ഥ അല്ലെങ്കിൽ ഒരു പൊസഷൻ, ഇതിനെക്കുറിച്ച് പറയാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കും. ഉദാഹരണം പറയുകയാണെങ്കിൽ ഞാനൊരു ടീച്ചറാണ്, അവനൊരു ഡോക്ടറാണ്. ഇവിടെയൊന്നും ആക്ഷൻസോ ആക്ടിവിറ്റിയോ പറയുന്നില്ല. അപ്പോൾ ഒന്നാമത്തെ ഉപയോഗം എന്ന് പറയുന്നത് എന്താണ്? ഒരു ആക്ഷനെ കുറിച്ച് പറയാൻ, അതായത് ഒരു പ്രവൃത്തിയെ കുറിച്ച് പറയാൻ. രണ്ടാമത്തത് ഉപയോഗിക്കുന്നത് സ്റ്റേറ്റ് ഓഫ് ബീയിങ്ങിനെ കുറിച്ച് പറയാൻ, അതായത് ആയിരിക്കുന്ന അവസ്ഥയാവാം, അല്ലെങ്കിൽ നമുക്കുള്ള ഒരു കാര്യങ്ങളാവാം. For example, I have a dog, എനിക്കൊരു പട്ടിയുണ്ട്. ഇങ്ങനെയുള്ള സെന്റൻസുകൾ ഉണ്ടാക്കാനുമാണ് നമ്മൾ തീർച്ചയായിട്ടും സെന്റൻസുകൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമ്മൾ കണ്ടു. ഇനി അടുത്ത ലെസണിൽ നമ്മൾ കാണാൻ പോകുന്നത് തീർച്ചയായിട്ടും വ്യത്യസ്തങ്ങളായിട്ടുള്ള സെന്റൻസുകൾ എങ്ങനെ ഉണ്ടാക്കാം, ഫ്രേസസും ഇഡിയംസും എങ്ങനെ ഉണ്ടാക്കാം, ഇവ എങ്ങനെ സെന്റൻസുമായിട്ട് നമുക്ക് കൂട്ടിച്ചേർത്ത് വളരെ മീനിങ് ഫുൾ ആയിട്ടുള്ള ലോങ് സെന്റൻസ് ഉണ്ടാക്കാം എന്നൊക്കെയായിരിക്കും നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. ഇനി അതല്ല, നിങ്ങൾക്ക് വേറെ എന്തെങ്കിലുമൊക്കെയാണ് എന്നിൽ നിന്ന് പഠിക്കേണ്ടതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കമന്റ് ചെയ്യാം, ഞാൻ ആ ഒരു പാഠഭാഗം വിശദീകരിക്കുന്നതായിരിക്കും. അപ്പൊ നിങ്ങളുടെ സപ്പോർട്ടിന് വളരെയധികം നന്ദി. എൻ്റെ മൂന്ന് മണിക്കൂറുള്ള ലെസൺ അറൗണ്ട് ആറ് ലക്ഷത്തിൽ പരം ആൾക്കാർ കണ്ടു, ഒരുപാട് കമന്റ്സ് രേഖപ്പെടുത്തി, വളരെ നന്ദി. അപ്പോൾ അതുപോലെയുള്ള ലോങ് വീഡിയോസ് ആക്ച്വലി എനിക്ക് പ്രിപ്പയർ ചെയ്യണമെന്നുണ്ട്. നമ്മുടെ സമയത്തിന്റെ ഒരു കുറവ് മൂലം മാത്രമാണ് അങ്ങനെയുള്ള ലോങ് ലെസൺസ് പ്രിപ്പയർ ചെയ്യാൻ സാധിക്കാത്തത്. തീർച്ചയായിട്ടും അങ്ങനെയുള്ള കാര്യങ്ങളും ഞാൻ കൺസിഡർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു. Thank you.